ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മമ്മി ആൻഡ് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ചെറുനാരങ്ങ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ചെയ്യുന്നത്. സാധാരണയായിട്ട് നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടല്ലേ ചെറുനാരങ്ങയിൽ ഉണ്ടാക്കാറുള്ളത്. പച്ചമുളക് മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവരെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഒരുപാട് മുളകിൻ്റെ ആ ഒരു ഓവറായിട്ടുള്ള ടേസ്റ്റ് ഒന്നും ഇല്ലാതെ, എന്താ പറയുക, നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ് ഈ ഒരു അച്ചാറിന്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നല്ലതായിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പെട്ടെന്ന് യൂസ് ചെയ്യാനുള്ളതായതുകൊണ്ട് ഞാനിതൊന്ന് ജസ്റ്റ് ആവി കയറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാവുന്നൊരു അച്ചാറാണ്. അപ്പോൾ ആവി കയറ്റിയിട്ട് ഒരുപാട് നേരം വേവിക്കണ്ട, കുറച്ച് സമയം ഒന്ന് വേവിച്ചിട്ട് നമുക്കത് ഇറക്കി വെക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉലുവയാണ് ചേർക്കണത്. അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. നമ്മളെടുക്കുന്ന ചെറുനാരങ്ങയുടെ അളവനുസരിച്ച് ഉലുവ നമ്മൾ കൂട്ടി കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ വളരെ കുറച്ചല്ലേ എടുക്കുന്നുള്ളൂ, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക. വറുത്തിട്ടൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് വേഗം പാൻ ഇറക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ച് വെക്കണം. ഇനിയിപ്പോൾ നമ്മൾ നാരങ്ങയ്ക്ക് ഈ സമയം നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ടാവും. നമുക്കിത് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് ശരിക്കും ചൂടാറിയിട്ടില്ല കേട്ടോ. കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നന്നായിട്ട് ചൂടാറിയിട്ട് കട്ട് ചെയ്താൽ മതിയേ. അപ്പോൾ ആ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ നീരിങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ അത് ഒഴിവാക്കരുത് കഴിയുന്നത്. നമുക്ക് ഈ അച്ചാറ് തന്നെ ചേർത്ത് കൊടുത്താൽ ആ ഒരു ടേസ്റ്റ് കുറച്ചും കൂടി ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ കുരുയൊക്കെ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോവും. അപ്പോൾ നമ്മൾ എണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ചൂടായി വന്നാൽ അതിലേക്ക് കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞ് വെച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ആ ഒരു കളറ് മാറിയിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ് വരിക. നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ ഏകദേശം അതിലെ വെള്ളമൊക്കെ വറ്റി നല്ല റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അത്ര വരെ വേവിച്ചാൽ മതി കേട്ടോ. കളറ് മാറി വരരുത്. ആ സമയം നമുക്കതിലേക്ക് കുറച്ച് കാന്താരി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ നമ്മൾ കുറച്ച് വലിയ മുളകില്ലേ, പച്ചമുളക്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇത് എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പച്ചമുളകിൻ്റെ ഫ്ലേവർ ഭയങ്കര രസമാണ് ആ അച്ചാറിൽ. അതുകൊണ്ടാണ് ഈ സമയം ഞാൻ ഈ ഒരു മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങയല്ലേ, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ നേരത്തെ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവല്ലേ, ആ ഉലുവയും നമ്മൾ ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു സമയം ഭയങ്കര എന്താ പറയുക, നമ്മളെ കൊതിപ്പിക്കുന്നൊരു സ്മെല്ലാണ് ഉലുവയുടെയും കായത്തിൻ്റെയും ചെറുനാരങ്ങയും എല്ലാം കൂടെ ചേരുമ്പോൾ. അതേപോലെ ആ പച്ചമുളകിൻ്റെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ലാണ് ഇപ്പോൾ ഈ സമയം. നമുക്കിങ്ങനെ കൊതി വരും കഴിക്കാനായിട്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ആ ഒരു കയ്പ്രസൊക്കെ ഒന്ന് ഇത്തിരി കുറയ്ക്കാനായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അവസാനമായിട്ട് നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ, വിനാഗിരി ഒന്നും ഞാൻ അധികം ചേർക്കണില്ല, കുറച്ച് ചേർക്കണുള്ളൂ. അതും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇറക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ നല്ല ഓരോ വിശേഷങ്ങളും വിഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye, thank you.